ിന്റെ പ്രിന്റഡ് ആയിട്ടുള്ള വേർഷൻ ഇവിടെ ഇറങ്ങുകയാണ് ആദ്യത്തത് എം ഡി പതിപ്പായിട്ടാണ് നമ്മൾ ഇറക്കുന്നത് ബഹുമാനപ്പെട്ട യോഗത്തിന് ശേഷം ദയവുമായിട്ടുള്ള അഭേദ്യമായ ചന്ദ്രയുടെ പറഞ്ഞു അത് പതിവിലൂടെ ഞങ്ങളതി പണ്ടുപതാട്ടിൻ്റെ കഥാകാരനായിരുന്നല്ലോ കുട്ടി അവസ്ഥയിൽ തന്നെ യാദർശികമായിട്ടായിരിക്കാം പണ്ടിൽ വെച്ച് തന്നെ ഈ പതിവിടെ या श्री अब्दुल सबद सवदानी प्रियंकर नया ചന്ദ്രിയ കേരളത്തിൻ്റെ മനസ്സാക്ഷിയെ തൊട്ടുണർത്തിയിട്ടുള്ള ഒരാഴ്ച പതിപ്പാണ് ആ ആഴ്ച പതിപ്പ് എം ടിയുടെ പേരിലൊരു പൂർണ്ണമായ എം ഡിയുടെ സാഹിത്യ സബരിയെ ഉയർത്തിപ്പടിച്ചുകൊണ്ടുള്ള ഒരു സ്പെഷ്യൽ പതിപ്പാണ് എന്നിവിടെ ഇറക്കുന്നത് ആ കഥാകാരൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ ഇതിനകത്ത് പ്രത്യേകമായി എഴുതി ചേർത്തിരിക്കുന്നു ഇത് അഭിമുഖനായ പാലക്കാട് തങ്ങളുടെ കൈകളിൽ നിന്ന് ഇത് വാങ്ങാൻ കഴിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട് എം ഡിയുടെ ഓർമ്മകൾ നിലനിർത്താനും ചന്ദ്രിക എന്നും കേരള സമൂഹത്തിന് പ്രകാശം ചൊറിയട്ടെ എന്നും ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു നമസ്കാരം ഒരു അനുസ്മരിക്കുന്നു ഈ ഈ ഒരു ദൗത്യമാണ് സന്തോഷം ജാമിയ സമ്മേളനത്തിന്റെ ഖലീബ് നവാസ് എന്ന സെഷനിൻ്റെ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ജാമിയ പ്രൊഫസർ ഉമർ ഫേദി കൂടി കൊടിസ്ഥാനം നിർവഹിക്കുന്നു ആധാർപൂർവ്വം ക്ഷണിക്കുന്നു السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل وسلم بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وكونوا مع الصادقين. صدق الله العظيم. سمعنا كثيرا رَبَّنَا. أيها الذين श्री उम्मीद श्रीमान रमेश चलें बहुमान योग अद्यक्ष प्रेमे मोनिया साहिब बहुमान स्थापन कार्यदर्शी நம்மோட गणோனியя ബഹുമാനപ്രകാശി അഡ്വാസ്സി സനാതനൻവര അവരെ ബഹുമാനപ്പെട്ട കുഞ്ഞാലി കുടിയാഹിബ് ബഹുമാനപ്പെട്ട സർ സമുദായി സാഹിബ് നമ്മുടെ राष्ट्रीय ચലനങ്ങളെ કૃത്യമായി സ്വാധീനിച്ചിരിക്കുന്ന വ്യക്തിത്വങ്ങളെ തന്നെ മഹതായ ഈ സംഗമത്തിൽ സംബന്ധിച്ചിരിക്കുകയാണ് ഞാൻ അദ്ദേഹത്തിന്റെ ജീവിതകാലത്തും അദ്ദേഹത്തിന്റെ വഫാത്തിന്റെ ശേഷവും എല്ലാവിധ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഇറക്കി വെക്കാൻ അവർ കണ്ടിരുന്നത് ഈ ഇന്ത്യയുടെ സുൽത്താനായിരുന്ന അവരുകളെ ആയിരുന്നു ലോകത്തിന് സമാധാനം നൽകാവരും കടന്നു വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ പ്രശ്നകലുഷിതമായ സാഹചര്യത്തിൽ പോലും ഇന്നലത്തെ പത്രങ്ങൾ എടുത്തു നോക്കിയാൽ ഇന്നത്തെ ഇന്നലത്തെ വാർത്ത എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി പോലും ഇന്നലെ വരെ മഹാനായ ചിഷ്തി അജ്മീർ അസീസ് അവരുടെ സന്നിധാനത്തിലേക്ക് ചാദർ സമ്മാനിച്ചുകൊണ്ട് ഈ മഹത്തായ ഇന്ത്യ കണ്ടതില്ല അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും മഹാനവർ ഈ ഇന്ത്യയെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നു കാത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മഹാന്മാർ അങ്ങനെയുള്ളവരാണ് ഒരു സമുദായത്തെ സൗദ്ധരിക്കുന്ന ഇടത്ത് മഹാന്മാർ ചെയ്തു വെച്ചിട്ടുള്ള വലിയ സംഭാവനകൾ ആ സംഭാവനകൾ വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഒരു മഹാനായ ശൈസ് ആ ഷെയ്ഫിനെ ചുറ്റിപ്പറ്റിക്കൊണ്ടുള്ള ഒരുപാട് മുരീതന്മാർ അവർക്ക് ശിക്ഷണം നൽകിക്കൊണ്ട് ലോകത്തിന്റെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് പരിശുദ്ധമായ ദീനിന്റെ സന്ദേശം വളരെ കൃത്യമായി നൽകാൻ മഹാനവറുകൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ പ്രധാന അഭൃദയാകാംക്ഷകളിൽ ഒരാളുമായ ബഹുമാനപ്പെട്ടിരിക്കുന്ന നേരത്തെ ഞാൻ പറഞ്ഞതും ഇനി സ്ഥിതിയിരിക്കുന്നവർ എല്ലാവരുടെയും പേര് പറയപ്പെടേണ്ടവർ തന്നെയാണ് നമ്മുടെ സമയം പരിമിതമായതുകൊണ്ട് ഞാൻ ഇനി കൂടുതൽ പേരുകൾ പറയുന്നില്ല രമേശ് ചെന്നിത്തല അവരുടെ പ്രിയപ്പെട്ട പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അവരുടെ പാരമ്പര്യം എന്നെ സാധിക്കുന്ന സ്ഥിരങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ് ിധ്യങ്ങളെ കൊണ്ട് പ്രൗഢി നിറഞ്ഞ സമ്മേളനം ഫാഷിസ് ഭരണകൂടത്തിന്റെ കപട രാഷ്ട്രീയ മുഖം കൂടി പിച്ചി ചീറ്റിക്കൊണ്ട് മൂർച്ചയുള്ള വാക്കുകൾ കൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച കേരള രാഷ്ട്രീയത്തിന്റെ